Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രതിഷേധ സ്വരമുയർത്തി സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് muvattupuzha യിൽ ആവേശകരമായ സ്വീകരണം. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ചേർന്ന് നയിക്കുന്ന യാത്ര വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ muvattupuzha യിൽ സ്വീകരിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രതിഷേധ സ്വരമുയർത്തി സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് muvattupuzha യിൽ ആവേശകരമായ സ്വീകരണം. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ചേർന്ന് നയിക്കുന്ന ഈ യാത്ര വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള താക്കീതായി മാറി. വെള്ളൂർക്കുന്നം ജംഗ്ഷനിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകർ യാത്രയെ സ്വീകരിച്ചു. തുടർന്ന് യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകർ പ്രകടനമായി വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിൽ യാത്രാനായകരെ സമ്മേളനവേദിയിലേക്ക് ആനയിച്ചു. Muvattupuzha പട്ടണത്തിന്റെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയാണ് യാത്ര സമ്മേളനവേദിയായ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നത്. 20,000 ആളുകൾ പ്രതിഷേധത്തിന്റെ ഭാഗമായതായി സംഘാടക സമിതി അറിയിച്ചു. കർഷകർ, തൊഴിലാളികൾ, യുവാക്കൾ, സ്ത്രീകൾ, ലൈഫ് മിഷനിൽ തഴയപ്പെട്ടവർ, സാമൂഹ്യ പെൻഷനുകൾ നിഷേധിക്കപ്പെട്ടവർ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി സമ്മേളനവേദിയിൽ അണിനിരത്തി.
നമുക്ക് നമ്മുടേതായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന ജനശക്തി സമാഹരിക്കുക, അതാണ് ഈ ജാഥ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ 8-ാമത്തെ ദിവസത്തെ പരിപാടിയാണ്, 12-ാമത്തെ ദിവസമാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട്. ഈ ദിവസങ്ങളിലെല്ലാം ഇതുപോലെ മുന്നേറിയ ജനശക്തിയാണ് എല്ലാ ജില്ലയിലും നമുക്ക് ആവേശം പകർന്ന രാഷ്ട്രീയ വസ്തുത. അതുകൊണ്ട് ഈ നാടിൽ കേന്ദ്രം കേരളം ഭരിക്കുന്ന രണ്ട് ഭരണാധികാരികൾ, ഒരുപക്ഷേ ചരിത്രത്തിൽ ഒരുപാട് ഏകാധിപതികളെ കണ്ടിട്ടുണ്ടാവും. ആ ചരിത്രത്തിലെ ഏകാധിപതികളെ തോൽപ്പിക്കുന്ന ഏകാധിപതികളായി വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയനും നിൽക്കുന്നു എന്നത് ഈ നാടിന് അപമാനമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് സമ്മേളനം നടത്തിയത്. ദളിത് കോൺഗ്രസ് മൂവാറ്റുപുഴ കലാസമിതിയുടെ നാടകവും പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം AICC അംഗം ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA അധ്യക്ഷത വഹിച്ചു. UDF Kottayam parliament മണ്ഡലം സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജ്, എംപിമാരായ ഡീൻ കുര്യാക്കോസ്, ജെബി മേത്തർ, എംഎൽഎമാരായ അനൂപ് ജേക്കബ്, റോജി M John, Anwar Sadath, Eldhose Kunnappilly, TJ Vinod, M Liju, K Jayant, R Chandrasekharan, Muhammad Shiyas, Abin Varkey Kodiyattu, Joseph Vazhakkan, Sunila Sibi എന്നിവർ പങ്കെടുത്തു.
Namaskaram, Thodupuzha. I am coming to see the biggest Maharani. Very excited to see all of you. See you soon.
Maharani Wedding Collections, the classic bridal world, Thodupuzha.